എല്ലാ സ്വത്തും വിറ്റിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ച സിനിമ ഞാൻ വെറുതെ പറഞ്ഞല്ല. ആടിന് കണ്ടിന്യൂഷൻ പല രീതിയിൽ വന്നുകൊണ്ടേയിരിക്കും.
ആ
യൂണിവേഴ്സ് ഉണ്ട്, ചിലപ്പോൾ പലരും അതിലൊക്കെ വന്നേക്കാം അല്ലേ?
ഓക്കെ.
ഏഹ് I മീൻ നല്ല കോമഡി ഉണ്ടാവും.
അല്ല, അത് ഓൾറെഡി ഓക്കെ.
ആട് ടൂവിൽ നിങ്ങൾ എന്താണോ കണ്ടത് ആ ഹ്യൂമറൊക്കെ ഉണ്ടാവും, അതിൽ മേലെ ഹ്യൂമർ ഉണ്ടാവും. പക്ഷെ മാഗ്നിറ്റ്യൂഡ് വൈസ് കുറച്ച് വലിയ പടമാണ്.
ത്രീ ഡിയിലാണോ അതോ ടു ഡിയിൽ?
ഇല്ല, ടു ഡി തന്നെ.
ടു ഡിയിൽ തന്നെയാണ്. ഫ്രൈഡേ ഫിലിംസ് കൂടാതെ ഒരു പ്രൊഡക്ഷൻ കൂടി ജോയിൻ ആയിട്ടുണ്ട്.
യെസ് യെസ് യെസ്
ആ, അത് ജോ I B എന്നാണ് സ്കെയിൽ വൈസ് കൂടിയതുകൊണ്ടാണോ?
സ്കേ സ്കെയിൽ വെച്ച് തന്നെ. ഇപ്പം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ.
ഓക്കെ.
ഞാനൊരു സാധാരണ പ്രൊഡ്യൂസറല്ലേ, നമ്മൾ നമുക്ക് ഒരു പടത്തിൽ നിന്ന് കിട്ടുന്ന വെച്ച് അങ്ങനെ ചെയ്യുന്നത്. അപ്പം മാഗ്നിറ്റ്യൂഡ് കൂടിയപ്പോൾ എനിക്കൊരു നല്ല പാർട്ട്ണർ വേണം എന്ന് തോന്നി. So I am very happy and proud that വേണുചേട്ടനെ പോലെ ഒരാൾ, അതായത് നല്ല റെസ്പെക്റ്റബിൾ ആയിട്ടുള്ളൊരു പാർട്ട്ണറിനെ എനിക്ക് കിട്ടി.
ആ
അപ്പം we'll together make a good film.
എത്ര ദിവസത്തെ ഷെഡ്യൂളായിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്?
നമുക്ക് നൂറ് ദിവസത്തോളം ഷൂട്ട് ഉണ്ടാവും.
ആ
ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ.
അത് പതിനഞ്ച് ദിവസം തന്നെ ഫസ്റ്റ് ഷെഡ്യൂളാണോ അതോ ഫസ്റ്റ് ഷെഡ്യൂൾ കംപ്ലീറ്റ് ആയിട്ട്?
അല്ലല്ലല്ല, അത് മഴ കാരണം നിർത്തിയ. ഫസ്റ്റ് ഷെഡ്യൂൾ നമുക്ക് ഫോർട്ടി ഡേയ്സ് ആയിരുന്നു.
ഓക്കെ. എവിടെയായിരുന്നത്?
പാലക്കാട്.
പാലക്കാടാണ്. ഇപ്പോൾ ഓൾറെഡി ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നത് ടൈം ട്രാവലർ ആണ് ഈ സസ്പെൻസ് ആയിട്ട് വെച്ചിട്ടുള്ള ജോണർ എന്ന്.
ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
ആ.
ഞാൻ ഡയറക്ടറോടും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് പറയരുതെന്ന്.
ആ. അല്ല, ഒരു കാര്യം കൂടി, ഫൺ ആൻഡ് ഫാൻറ്റ ഈ ഫാൻറ്റസി എന്നുള്ളതാണ് സസ്പെൻസ് ആയിട്ട് വരുന്നത്.
ഫൺ ആൻഡ് ഫാൻറ്റസി ആയിരിക്കും.
ഈ ആടിലുള്ള എല്ലാവരും തന്നെ ഉണ്ടാവില്ലേ? എല്ലാ
എല്ലാവരും ഉണ്ടാവും.
ആ, പു-
ആട് ടൂവിലുള്ള എല്ലാവരും ഉണ്ടാവും, plus additional lot of surprises ഉണ്ടാവും.
ആ ഓക്കെ. അല്ല, അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷർഫുക്ക ഒരു പടത്തിൽ ജോയിൻ, അത് ആട് ടു ആണോ ഇല്ലേന്ന് ഇപ്പൊ ഒന്ന് കാണാം, അതൊന്നും അറിയില്ല.
അതൊന്നും ഞാൻ പറയില്ല, അതൊന്നും ഞാൻ പറയില്ല.
അത് മാത്രം പറഞ്ഞാൽ മതി.
ഫ്രൈഡേക്ക് ഒരു യൂണിവേഴ്സ് ഉണ്ട്, ചിലപ്പോൾ പലരും അതിലൊക്കെ വന്നേക്കാം അല്ലേ?
ഓക്കെ. അല്ല, ഇപ്പോൾ ഇത് സക്സസ് ആവുകയാണെങ്കിൽ കണ്ടിന്യൂഷൻ വരും എന്നാണോ പറഞ്ഞത്?
ഏത്
ഇത് ഇപ്പോൾ ആട് ത്രീ സക്സസ് ആവണം.
ആട് ത്രീ സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളപ്പോൾ ആട് വൺ സക്സസ് ആയതുകൊണ്ടാണ് ആട് ടു എടുത്തത്. ആടിന് കണ്ടിന്യൂഷൻ പല രീതിയിൽ വന്നുകൊണ്ടേയിരിക്കും അല്ലേ?
ആ ആ ഓക്കെ.
ഏഹ്
അല്ല, ഇപ്പോൾ ഓൾറെഡി ക്യാരക്ടേഴ്സിനൊക്കെ ഓൾറെഡി ഒരു ബി ജി എം ഉണ്ട്. ആ ബി ജി എം തന്നെയാണോ?
ആ ബീജമൊക്കെ തന്നെയല്ലേ വരുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ?
ആ, ഇല്ല ഇല്ല
ഇല്ല ഇല്ല. വേറെ ബീജം ഇട്ടാൽ നിങ്ങൾ ഇഷ്ടപ്പെടുമോ?
ഇല്ല.
അതിന് മേലെ വന്നാൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുള്ളൂ.
അല്ലേ?
ആ
പരപരപാപ്പൻ തന്നെ.
സി, നമ്മൾ എല്ലാ കാർഡ്സും നമ്മൾ മീഡിയക്ക് മുമ്പിൽ പറയും. പിന്നെ സിനിമ കാണുമ്പോൾ എന്ത് സുഖമുള്ളത് അല്ലേ?
ആ ആ
നമ്മൾ ഫൺ ആൻഡ് ഫാൻറ്റസിയാണ്. ഞാൻ പറയാം, ആട് ത്രീ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് ഒപ്പം നിൽക്കാൻ ഞങ്ങൾ ശ്രമിക്കും. It's a very good. ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചതാണ്, പലവട്ടം വായിച്ചതാണ്. എനിക്ക് എൻ്റെ ബെസ്റ്റ് സിനിമയായിരിക്കും, അത് ഞാൻ ഉറപ്പ് തരാം. അതായത് ഞാൻ ഇപ്പം പലയിടത്തും ന്യൂസുകാർ പറയും എല്ലാ സ്വത്തും വിറ്റിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ച സിനിമ ഞാൻ വെറുതെ പറഞ്ഞല്ല.
ഉം.
പക്ഷേ എൻ്റെ സ്വത്തുക്കൾ വിൽക്കേണ്ടി വരില്ല, കാരണം വേണുചേട്ടൻ വന്നു കഴിഞ്ഞു.